ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിൽ ഇപ്രകാരം നമുക്ക് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ കഴിഞ്ഞ ദിവസം നമുക്ക് ഉൽ പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്ന് ചില ധ്യാന ചിന്തകൾ പങ്കിടുവാനായിട്ട് സാധിച്ചു. ഇന്ന് നമുക്ക് രണ്ടാം അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാം അധ്യായത്തിൽ നാം കാണുന്നത് Moses birth and early career, മോശയുടെ ജനനവും അതുപോലെ തന്നെ ആരംഭകാലത്തിലെ തൻ്റെ ജോലിയും ആണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ വേറൊരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മോശയുടെ ജീവിതം ദൈവത്തിൻ്റെ ഒരു ദാസനായിട്ട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ജനത്തിൻ്റെ ഒരു ഒരു ലീഡറായിട്ട് നിൽക്കുന്ന ഒരു ആ ഒരു സംഭവമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് Moses birth and his childhood, മോശയുടെ ജനനവും അതുപോലെ തന്നെ തൻ്റെ ആ ജനന കുട്ടിക്കാലവും ആണ് അവിടെ നാം കാണുന്നത്. അതുപോലെ തന്നെ ഒന്ന് മുതൽ പതിനൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ മോസസ് എസ്കേപ്പ് ഫ്രം ഈജിപ്റ്റ്, മോശ ആ മിസ്രയീമിൽ നാട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നു. അതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, നാം ഈ രണ്ടാമത്തെ ചാപ്റ്ററിലും പുറപ്പാട് രണ്ടിലും അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായത്തിൻ്റെ ചില ഭാഗവും എബ്രായ ലേഖനത്തിൻ്റെ പതിനൊന്നാം അധ്യായത്തിൻ്റെ ചില ഭാഗങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് അപ്പോൾ മോശയുടെ ആദ്യത്തെ സമയമായ നാൽപ്പത് വർഷത്തിൻ്റെ വിസ് ഒരു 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 വിവരണമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, നാൽപ്പത് എന്ന് ബൈബിളിൽ പറയുമ്പോൾ അത് ഒരു പരീക്ഷയെ ആണ് കാണിക്കുന്നത്. ഒന്നാമതായിട്ട് അവൻ തൻ്റെ ജനത്തിന് വേണ്ടിയും അതുപോലെ തന്നെ തനിക്ക് വേണ്ടിയും ഉള്ളതായ ഒരു പരീക്ഷണം. His first forty years was a time of testing for both his family and for him. രണ്ടുപേർക്കും, കുടുംബത്തിനും അതുപോലെ തന്നെ ജനങ്ങൾക്കും വേണ്ടി ആയിരുന്നു. ആരംഭ സമയത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, അവരുടെ ആ മാതാപിതാക്കൾ വളരെ വിശ്വാസത്തോടുകൂടെ വലിയൊരു മോശയെ രക്ഷിച്ചതിൻ്റെ ഫലമായിട്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതായ ഒരു മരണത്തിൻ്റെ അവസ്ഥയാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരവസ്ഥ അവിടെ കാണുന്നു. ആദ്യത്തെ നാൽപ്പത് വർഷം മോശയുടെ ജീവിതത്തിലും പല രീതിയിലുള്ളതായ ആ പരീക്ഷകൾ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ആരംഭത്തിലെ സമയത്ത് തന്നെ മോശ ഒരു പാവപ്പെട്ട ഒരു ഒരു അടിമയിൽ നിന്ന് ഒരു ഒരു രാജകുമാരനായിട്ട് തനിക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ, തൻ്റെ ജീവിതത്തിൽ ഒരു രൂപാന്തരം ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് താൻ മോ ഇസ്രാ മിസ്രയീമിലുള്ളതായ ആ ശക്തിയും അതുപോലെ തന്നെ ജനങ്ങളോടുകൂടെ കഷ്ടപ്പെടുവാൻ എടുക്കുന്നതായ ആ കാര്യത്തിലും ഇതിലേതാണ് വേണ്ടത് എന്നുള്ളതായ ഒരു ടെസ്റ്റും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ലാസ്റ്റിൽ മോശയ്ക്കുണ്ടായ ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് അവനെ വീണ്ടും ഒരു രാജകുമാരനിൽ നിന്ന് ഒരു അടിമയിലേക്ക്, ഒരു അടിമ മകനായിട്ട് വീണ്ടും എടുക്കുന്ന ഒരു അനുഭവം ഇവിടെ നാം കാണുന്നു. ഈ രണ്ടാം അധ്യായം നാം വായിക്കുമ്പോൾ ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് മൂന്ന് ലെവലിൽ ഇതിനെ നമുക്ക് വിശദീകരിക്കുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് മോശയെ ഒരു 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 സേവിയറായിട്ട്, ഒരു രക്ഷകനായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ആ ഒരു കണക്കുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചിത്രീകരണമാണ് ഒന്നാം ഒന്നാമത് നാം കാണുന്നത്. രണ്ടാമതായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു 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 ചിത്രമായിട്ട് ഒരു ഒരു അപ്പോയിൻറ്റഡ് സേവിയർ എന്ന രീതിയിൽ കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത് മോശയുടെ നാൽപ്പത് കൊല്ലത്തെ ജീവിതത്തിൽ നിന്ന് പ്രത്യേകിച്ച് നമുക്ക് ഏഴ് പഠനകാര്യങ്ങൾ ചിന്തിക്കുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് നാം കാണുന്നത് മോശയുടെ മാതാപിതാക്കൾ മോശയെ മറച്ചു വെച്ച് വളരെ വളരെ റിസ്കോടുകൂടെ അല്ലെങ്കിൽ മരണം തന്നെ അവർക്ക് സംഭവിക്കാം എന്നുള്ള രീതിയിൽ വീണ്ടും അവർ ആ പെട്ടകത്തിൽ അതിനെ സൂക്ഷിക്കുന്നത് കാണുന്നു. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ദൈവത്തിനു വേണ്ടി നാം ഉപയോഗപ്പെടുവാൻ തക്കവണ്ണം നാം വിശ്വാസത്തോടുകൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. മോശയുടെ മാതാപിതാക്കൾ വിശ്വാസത്തോടുകൂടെ ആ കാര്യം ചെയ്തതുപോലെ തന്നെ നമുക്കും വിശ്വാസത്തോടുകൂടെ ഈ കാര്യങ്ങൾ ചെയ്യുന്നവർ ആയിരിക്കണം. രണ്ടാമത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് മോശയെ ഒരു ഒരു പാവപ്പെട്ട അടിമയിൽ നിന്ന് ഒരു മിസ്രയീമിൻ്റെ രാജകുമാരനായിട്ട് ഉയർത്തി. ഇതിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വലിയവനായ ദൈവത്തിന് നമ്മെ ഏത് അവസ്ഥയിലോ അല്ലെങ്കിൽ ഏത് ബാക്ക്ഗ്രൗണ്ടിൽ ആയിരുന്നാലും അവിടെ നിന്ന് വലിയ വ്യത്യാസത്തിലേക്ക്, ഉയർച്ചയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് നാം കാണുന്നത് മോശയുടെ ആ ആ കൊല്ലം അവൻ ഒരു കൊലപാതകനായി തീർന്നതിന് ശേഷം മൂന്നാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, മോശ ആ അവനെ കൊന്നതിന് ശേഷം ഓടുമ്പോൾ ദൈവം അവിടെ നമുക്ക് വെളിപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നത്, നാം ഒരു കാര്യങ്ങളും നമ്മുടെ ജഡത്തിൽ ആശ്രയിച്ചുകൊണ്ട് ചെയ്യരുത്. നാം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ആത്മാവിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ആയിരിക്കണം. നാലാമതായിട്ട് നാം കാണുന്നത്, മോശ ആ ആ കൊലപാതകത്വം ചെയ്തു. എന്നാലും താൻ അതിൽ നിന്ന് പശ്ചാത്തപിച്ച് വന്നപ്പോൾ, പാപത്തിൽ നിന്ന് ഏറ്റുപറഞ്ഞപ്പോൾ വലിയവനായ ദൈവം അവനെ എടുത്ത് ഉപയോഗിച്ചു. നമ്മളെയും അതുപോലെ എടുത്ത് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. അഞ്ചാമതായിട്ട് മോശയുടെ ട്രാൻസ്ഫോർമേഷൻ, അല്ലെങ്കിൽ ഒരു പ്രിൻസിൽ നിന്ന് വീണ്ടും ഒരു പാവ അടിമയിലേക്ക് കാണിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ ദൈവം നമ്മുടെ പഴയ കാര്യങ്ങളെല്ലാം നാം പുറകിലേക്ക് എറിഞ്ഞു കളഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിന് നമ്മെ എടുത്ത് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. ആറാമതായിട്ട് മോശയുടെ ആ ജീവിതം ഒരു ഒരു യാത്രക്കാരനെ പോലെ മിദ്യാനിലൂടെ നടന്നു പോകുന്നത് നമുക്ക് കാണിക്കുവാനായിട്ട് സാധിക്കുന്നത്, ഈ ലോകം നമുക്ക് ഉള്ളത് അല്ല. ഈ ലോകത്തിൽ നിന്ന് നാം ജീവിക്കുന്നവരാണെങ്കിലും ലോകം നമുക്കുള്ളതല്ല എന്നുള്ളതായൊരു ചിന്താഗതി ഉണ്ടായിരിക്കണം. അവസാനമായിട്ട് ഏഴാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ഈ വലിയവനായ ദൈവം തൻ്റെ ജനങ്ങളോട് അവരുടെ കഷ്ടപ്പാടുകളിൽ, അവരുടെ അടിമത്വത്തിൽ വളരെ സഹതാപം ഉള്ളവനായിട്ട് തീർന്നു. ഇത് നമുക്ക് കാണിക്കുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ ദൈവത്തിന് അടിമത്വത്തിൽ കിടക്കുന്ന ജനങ്ങളെ വീണ്ടെടുക്കണം എന്നുള്ള വലിയൊരാഗ്രഹം ഉണ്ട്. ഈ ഏഴ് കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അത് നമ്മുടെ ജീവിതത്തിലും അത് അനുയോജ്യമായിരിക്കുന്ന ഒരു കാര്യമാണ്. പ്രിയ വിശ്വാസികളെ, ഈ വചനം മുഖാന്തരം, ഈ ഇൻട്രൊഡക്ഷൻ മുഖാന്തരം വലിയവനായ ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കുവാനും നാം മോശയെപ്പോലെ നമ്മുടെ ജീവിതത്തിനൊരു പരിവർത്തനമുണ്ടാക്കി മോശ ദൈവത്തിൻ്റെ വലിയ അത്ഭുത കാര്യങ്ങൾ കാണുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.